Keralam രാജ്യത്തിന് മാതൃകയെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. രാജ്യത്തെ ആദ്യ ടെക്നോ പാർക്ക് കേരളത്തിൽ. 300 സ്റ്റാർട്ടപ്പ് എന്നത് 6500 സ്റ്റാർട്ടപ്പുകളായി മാറി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്നും മുഖ്യമന്ത്രി പിണറായി പറഞ്ഞു. വിഷൻ 2031 IT വകുപ്പ് സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി. ഇപ്പോൾ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഉമേഷ് ചേരുന്നു. ഉമേഷ്, എന്തൊക്കെ കാര്യങ്ങളാണ് കേരളത്തിൻ്റെ മാതൃകാ സംബന്ധിയായതും പ്രത്യേകിച്ച് IT മേഖലയുമായി ബന്ധപ്പെട്ടും?
അജിംഷാദ്, ഈ വിഷൻ 2031 സെമിനാർ IT വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് ജനങ്ങളുമായി സംബന്ധിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടാണ് 2031-ലേക്കുള്ള കേരളത്തിന്റെ യാത്ര എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുക. കേരളം രാജ്യത്തിന് മുന്നിൽ ഒരു മാതൃകയാണിപ്പോൾ. രാജ്യത്തെ ആദ്യത്തെ ടെക്നോ പാർക്ക് കേരളത്തിലാണ് സ്ഥാപിച്ചത്. ആദ്യ ഇലക്ട്രോണിക് പ്രൊഡക്ഷൻ കമ്പനിയും ഇവിടെയാണ് ഉണ്ടായത്. അങ്ങനെ നൂതന വ്യവസായ വളർച്ചയുടെ ഒരു യുഗമാണിത്. കുട്ടികൾക്കടക്കം നൂതന വിദ്യാഭ്യാസം നൽകി വരികയാണ്. AI ഉൾപ്പെടെ പഠിക്കാൻ അവസരം നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള നേട്ടങ്ങളുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഭാവി എങ്ങനെ വേണം എന്ന് ചർച്ച ചെയ്യുക. ഒപ്പം ഈ സ്റ്റാർട്ടപ്പ് രംഗത്തെ വളർച്ചയെക്കുറിച്ച് മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. 2016 സംസ്ഥാനത്താകെ 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഈ സ്റ്റാർട്ടപ്പുകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്റ്റാർട്ടപ്പ് നയം തന്നെ ഇടതുപക്ഷ സർക്കാർ നടപ്പാക്കി. ഇത് ഫലം കണ്ടു. കാരണം 300 സ്റ്റാർട്ടപ്പ് എന്നത് നിലവിൽ 6500 സ്റ്റാർട്ടപ്പായി മാറി എന്നാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ തന്നെ ഒന്നാമതായി എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. 254% വളർച്ചയാണ് ഈ രംഗത്ത് ഉണ്ടായത്. ഒപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് സ്ഥാപിച്ചത് കേരളത്തിലാണ്. ഇപ്പോൾ 25 സൂപ്പർ ഫാബ് ലാബുകളാണ് ഇവിടെ ഉള്ളത്. ഈ രംഗത്ത് തന്നെ 6000-ൽ പരം കോടിയുടെ നിക്ഷേപമാണ് ഉണ്ടായത് എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഒപ്പം IT വ്യവസായത്തിലും വലിയ മുന്നേറ്റമുണ്ടായി. 1 ലക്ഷം കോടിയുടെ IT കയറ്റുമതിയാണ് ഉണ്ടായത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസന രംഗത്തടക്കം വലിയ കുതിപ്പാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. IT പാർക്കുകളിൽ 1.5 ലക്ഷത്തോളം പേരാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 66,000 തൊഴിലവസരങ്ങളാണ് ഉണ്ടായത്. നിരവധി ആഗോള കമ്പനികൾ ഉൾപ്പെടെ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതെല്ലാം കേരളത്തിൽ വലിയ ഉണർവാണ് ഉണ്ടാക്കിയത് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ ലാൻഡ് പൂളിംഗ് സംവിധാനത്തിലൂടെ തന്നെ രാജ്യത്തെ ആദ്യ AI അധിഷ്ഠിതമായ IT park info park phase 3യിലൂടെ അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. IT മേഖലയിൽ ഇനി 5 ലക്ഷം തൊഴിലവസരങ്ങൾ ഒക്കെയാണ് സൃഷ്ടിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അത്തരം വരാൻ പോകുന്ന കാലത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സംബന്ധിച്ചാണ് ഈ സെമിനാറിൽ ചർച്ച ചെയ്യുക. ഭൂവിസ്തൃതി ഉൾപ്പെടെ വളരെ കുറഞ്ഞൊരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് ഭൂമി ഏറ്റെടുത്ത് വികസനം നടപ്പാക്കുന്നതിൽ പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് ഇനി മുതൽ ലാൻഡ് പൂളിംഗ് മാതൃകയിലൊക്കെ ആയിരിക്കും IT വികസനം നടപ്പാക്കുക എന്നും മുഖ്യമന്ത്രി IT seminar ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഒപ്പം ഇൻഫോ പാർക്കിന്റെ തന്നെ കോ വർക്കിംഗ് സ്പേസ് സംവിധാനമായ I by അതിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിക്കുകയുണ്ടായി. അജിംഷാദ്.
ശരി.